ബഹുമാന്യരായ എല്ലാ സ്നേഹിതർക്കും ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യമായ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. നമുക്ക് ദൈവകൃപയിൽ ആശ്രയിച്ച് നമ്മുടെ പഠനം തുടരാനായിട്ട് ശ്രമിക്കാം. നമ്മൾ പഠിക്കുന്ന യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളാണ്. നമുക്കിന്ന് പതിനേഴാം വാക്യം ഒന്ന് വായിക്കാം. യാക്കോബ് ഒന്നിന്റെ പതിനേഴ്. എല്ലാ നല്ല ദാനവും തികഞ്ഞ വരമൊക്കെയും ഉയരത്തിൽ നിന്ന് വെളിച്ചങ്ങളുടെ പിതാവിങ്കൽ നിന്ന് ഇറങ്ങി വരുന്നു. അവന് വികാരമോ ഗതിഭേദത്താലുള്ള ആച്ഛാദനമോ ഇല്ല. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ വാക്യത്തിൽ ദൈവത്തെക്കുറിച്ച് പറയുന്ന ഒരു പ്രയോഗം എല്ലാ നല്ല ദാനവും തികഞ്ഞ വരമൊക്കെയും പിതാവിങ്കൽ നിന്ന് ഇറങ്ങി വരുന്നു എന്നുള്ളത് ആണ്. ഈ എല്ലാ നല്ല ദാനവും തികഞ്ഞ വരവും എന്നുള്ള ആ വാക്കുകളുടെ നാം പരിഭാഷകൾ പരിശോധിച്ചാൽ റിവേഴ്സ്ഡ് വേർഷൻ, മലയാളത്തിന്റെ റിവേഴ്സ്ഡ് വേർഷനകത്ത് എല്ലാ നല്ല ദാനവും പൂർണ്ണ വരമൊക്കെയും എന്നാണ് നൽകിയിട്ടുള്ളത്. മോഡേൺ ട്രാൻസ്ലേഷനിലേക്ക് വരുമ്പോൾ ഉത്തമവും പൂർണ്ണവുമായ എല്ലാ നല്ല ദാനങ്ങളും എന്നാണ് നൽകിയിട്ടുള്ളത്. നാം ഇംഗ്ലീഷ് പരിഭാഷയിലേക്ക് വന്നു കഴിഞ്ഞാൽ every good act of giving and every perfect gift എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ നമ്മളോട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ വാക്യത്തിന്റെ ആദ്യ ഭാഗം ഈ ദാനങ്ങൾ നൽകുന്ന രീതിയെക്കുറിച്ചും രണ്ടാമത്തെ ഭാഗം ആ ദാനങ്ങളെക്കുറിച്ചുമാണ് സംസാരിക്കുന്നത്, സമ്മാനങ്ങളെക്കുറിച്ചുമാണ് സംസാരിക്കുന്നത്. Every good act of giving, ഈ ആക്ട് ഓഫ് ഗീവിങ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം പെർഫെക്റ്റ് ഗിഫ്റ്റ് എന്നുള്ളത് ആണ്. നമുക്കിതിനെ ഇങ്ങനെ ഒറ്റ വാക്കിൽ വിളിച്ചാൽ നമുക്ക് പറയാൻ സാധിക്കുന്നത് നന്മകൾ എന്നുള്ളത് ആണ്. ലോകത്തുള്ള എല്ലാ മനുഷ്യരും നന്മ ആഗ്രഹിക്കുന്നവരാണ്. നമ്മളെല്ലാവരും നന്മകൾ പ്രാപിക്കാനും നന്മയുള്ള ജീവിതം നയിക്കാനും ആഗ്രഹിക്കുന്നവരാണ്. മറ്റുള്ളവർ നമ്മളോട് ഇടപെടുമ്പോഴും അവർ നന്മ ചെയ്യണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. പലപ്പോഴും നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ വരുന്ന വാർത്തകൾ, ദുഃഖ വാർത്തകളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ചിന്തിക്കാറുള്ളത് എന്തുകൊണ്ട് മനുഷ്യൻ ഇങ്ങനെ തിന്മകൾ ചെയ്യുന്നു, നന്മകൾ എന്തുകൊണ്ട് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ബേസിക്കലി നന്മകൾ സ്വയമേ ഉണ്ടായി വരുന്നത് അല്ല.
ഒരു മനുഷ്യനും സ്വയമേ നന്മ ചെയ്യുവാനായിട്ട് സാധിക്കത്തില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. നമ്മൾ നമ്മുടെ പ്രകൃതിയിലേക്ക്, നമ്മുടെ നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കിയാൽ നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും നന്മകളല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. സ്വയമേ ഒന്നും നന്മ ഉണ്ടായി വരുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം. അപ്പോസ്തലനായ പൗലോസ് യഹൂദന്മാരുടെ അവസ്ഥയെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സകല മാനവജാതിയെയും ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: നന്മ ചെയ്യുവാൻ മനുഷ്യന് താല്പര്യമുണ്ട് എങ്കിലും അവൻ ആഗ്രഹിക്കാത്ത തിന്മയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. നമ്മൾ നമ്മുടെ പ്രകൃതിയിലേക്ക് നോക്കിയാൽ നല്ലതൊന്നും അവിടുന്ന് മുളച്ചു വരാറില്ല, അല്ലെ? സ്വയമായി മുളച്ചു വരുന്നതെല്ലാം പോച്ചയും കാടുമൊക്കെയാണ്. അല്ലാതെ തക്കാളിയോ ബീട്രൂട്ടോ കാബേജോ അല്ലെങ്കിൽ പാ പടവലോ പാവ പാവയ്ക്കോ അങ്ങനെയുള്ളതൊന്നും സ്വയമേ മുളച്ചു വരുന്ന കാര്യമല്ല. നമുക്ക് പ്രയോജനമുള്ളതൊന്നും അങ്ങനെ മുളച്ചു വരാറില്ല. അത് നമ്മൾ നടണം, അതിന് വളം ചെയ്യണം, മറ്റ് പോച്ചകൾ പറിച്ചു കളയണം, മറ്റ് കീടാണുക്കളിൽ നിന്നും സംരക്ഷിക്കണം. അങ്ങനെയാണെങ്കിലേ അതുപോലും നമുക്ക് ലഭിക്കത്തുള്ളൂ. ഇതാണ് പാപം നിമിത്തമുള്ള ഈ മണ്ണിന്റെ അവസ്ഥ. മനുഷ്യന്റെ അവസ്ഥയും ഇത് തന്നെ. സ്വയമേ നന്മയൊന്നും പുറപ്പെടുവിക്കുവാൻ കഴിയാത്ത വിധം ദൈവത്തിൽ നിന്ന് അകന്ന് പോയവനാണ് മനുഷ്യൻ. അപ്പോൾ നമ്മൾ നന്മ ചെയ്യാൻ ആഗ്രഹിക്കുമ്പോഴും നന്മകൾ പ്രാപിക്കാൻ ആഗ്രഹിക്കുമ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നന്മകളുടെ ഉറവിടം ദൈവമാകുന്നു എന്നുള്ളത് ആണ്. നാം പരിശോധിച്ചാൽ എല്ലാ നന്മകളും മനുഷ്യനിലേക്ക് എത്തിയിട്ടുള്ളത് ദൈവം നൽകിയിട്ടുള്ളപ്പോൾ മാത്രം ആണ്. പ്രവൃത്തികളുടെ പുസ്തകം പതിനേഴാം അധ്യായം ഇരുപത്തിയെട്ടാമത്തെ വാക്യവും ഇയ്യോബിന്റെ പുസ്തകം ഒന്നിന്റെ ഇരുപത്തൊന്നും പഠിക്കുമ്പോൾ ജീവനും ശ്വാസവും നൽകുന്നത് ദൈവമാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ ജീവൻ എന്നുള്ളത് കൊണ്ട് ആത്മാവിനെയും ശ്വാസം എന്നുള്ളത് കൊണ്ട് പ്രാണനെയുമാണ് ഉദ്ദേശിക്കുന്ന കാര്യം. അങ്ങനെയാണെങ്കിൽ ഒരു മനുഷ്യൻ ഇവിടെ നിലനിൽക്കുന്നതിന്റെ കാരണം, ഞാനും നിങ്ങളും ഇന്ന് നിൽക്കുന്നതിന്റെ കാരണം ദൈവം നമുക്കത് നൽകിയത് കൊണ്ടാണ്. നമുക്ക് ജീവൻ നൽകിയ ഒരു ദൈവം, നമുക്ക് ശ്വാസം നൽകിയ ഒരു ദൈവം. അപ്പൊ നമ്മുടെ നിലനിൽപ്പിന് വേണ്ടി നന്മ നൽകുവാൻ നമ്മുടെ ദൈവം തയ്യാറായി. നമ്മുടെ നിലനിൽപ്പിന്റെ നന്മ ദൈവം നൽകിയതാണ്. യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം അഞ്ചാമത്തെ വാക്യവും സദൃശ്യവാക്യം രണ്ടിന്റെ ആറാം വാക്യവും പറയുന്നത് ജ്ഞാനം ദൈവം നൽകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ജ്ഞാനം ഒരു നന്മയാണ്. ജ്ഞാനമുണ്ടെങ്കിൽ മാത്രം വിവേകത്തോടുകൂടി ജീവിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഈ ജ്ഞാനം പരിജ്ഞാനമായി മാറുമ്പോഴാണ് വിവേകമുണ്ടാകുന്നത്. അങ്ങനെ ജീവിക്കുമ്പോഴാണ് നമ്മൾ പ്രയോജനമുള്ളവരായും നമുക്ക് പ്രയോജനങ്ങളും ഉണ്ടാകുന്നത്. അങ്ങനെയാണെങ്കിൽ ആ ജ്ഞാനം നൽകുന്നതും ദൈവമാണ് എന്ന് വേദപുസ്തകം പറയുകയാണ്.
എഫെസ്യർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായം എട്ടാം വാക്യം പറയുന്നത് രക്ഷ ദൈവത്തിന്റെ ദാനമാകുന്നു എന്നാണ്. മാനവജാതിക്ക് ഏറ്റവും അടിസ്ഥാനമായിരിക്കുന്ന കാര്യം രക്ഷയാണ്. കാരണം അവൻ അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവനാണ്. അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ച മനുഷ്യന്, സ്വർഗത്തിലേക്ക് പോകുവാൻ യാതൊരുവിധ യോഗ്യതയുമില്ലാത്ത മനുഷ്യന്, നിത്യമായ നരകത്തിന് വിധിക്കപ്പെട്ട മനുഷ്യന്, തന്നിൽ തന്നെ നന്മകൾ ഒന്നുമില്ലാത്ത മനുഷ്യന് രക്ഷ ദൈവം നൽകുന്നു. ഇതിലേറെ വലിയ നന്മ നമുക്ക് പറയുവാനായിട്ട് വേറൊന്ന് ഇല്ല. എത്രയോ വലിയ നന്മയാണ് രക്ഷ എന്ന രീതിയിൽ ദൈവം നമുക്ക് നൽകിയത്. നാം എന്നെ നശിച്ചു പോകേണ്ടവരാണ്, ചേറ്റിൽ കിടന്നവരാണ്, നശിച്ചു പോകേണ്ടവരാണ്, പിശാചിന്റെ അടിമകളാണ്, നരകയോഗ്യരാണ്, പാപത്തെ പച്ചവെള്ളം പോലെ പാനം ചെയ്യുന്നവരും ആണ്. അങ്ങനെയുള്ള നമ്മെ വിടുവിക്കുവാൻ, രക്ഷിക്കുവാൻ, മക്കളാക്കുവാൻ, സ്നേഹിക്കുവാൻ ദൈവം തയ്യാറായപ്പോൾ രക്ഷ നമുക്ക് നന്മയായി ലഭിക്കുവാൻ ഇടയായിട്ട് തീർന്നു. പ്രവൃത്തികളുടെ പുസ്തകം ഒന്നാം അധ്യായം എട്ടാമത്തെ വാക്യവും എഫേസ്യ ലേഖനം നാലാം അധ്യായം മുപ്പതാം വാക്യവും വായിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ദൈവം നൽകുന്നതാണ് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. ക്രിസ്തീയ ജീവിതത്തിൽ ഒരു ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ, ഒരു വിശ്വാസ ജീവിതം നയിക്കുവാൻ, ദൈവത്തിൽ ആശ്രയിച്ചുള്ള ജീവിതം നയിക്കുവാൻ, ദൈവത്തിന്റെ വചനപ്രകാരമുള്ള ജീവിതം നയിക്കുവാൻ നമുക്ക് ഏറ്റവും അനിവാര്യമായിരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യവും നടത്തിപ്പും ആണ്. പഴയ നിയമകാലത്ത് പ്രത്യേകമായ ഉദ്ദേശങ്ങൾക്ക് വേണ്ടി മാത്രം പരിശുദ്ധാത്മാവ് വരികയും പോവുകയും ചെയ്തിരുന്നു. സദാകാലത്തും ഇസ്രായേൽ ജനതകളുടെ കൂടെ, ഇസ്രായേൽ മക്കളുടെ കൂടെ പരിശുദ്ധാത്മാവ് വസിച്ചിരുന്നില്ല. കൃത്യമായ സമയങ്ങളിൽ ആലോചന കൊടുക്കുകയും വെളിപ്പാടുകൾ കൊടുക്കുകയും ദർശനങ്ങൾ കൊടുക്കുകയും കാഴ്ചപ്പാടുകൾ കൊടുക്കുകയും ചെയ്തിട്ട് അതതിൻ്റെ ജോലി പൂർത്തിയാക്കി തിരികെ പോകുന്ന കാര്യമാണ് നാം വായിച്ച് മനസ്സിലാക്കിയിട്ട് ഉള്ളത്. അങ്ങനെയാണെങ്കിൽ എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ നമ്മെ ഓരോ ദിവസവും നയിക്കുന്ന, നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന, നമ്മുടെ കൂടെ ഇരിക്കുന്ന, സകല സത്യത്തിൽ നമ്മെ വഴി നടത്തുന്ന, യേശു ക്രിസ്തു പറഞ്ഞ കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്ന, കൃപാവരങ്ങളാൽ നമ്മെ ഉപയോഗിക്കുന്ന ആത്മാവിനെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് ഒരു നന്മയാണ് എന്ന് വിശ്വാസികളായി നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ട് ഉണ്ട്. ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം ഏഴാമത്തെ വാക്യവും യോഹന്നാൻ പതിനാലാം അധ്യായം ഇരുപത്തിയേഴാം വാക്യവും പറയുന്നത് ദൈവം സമാധാനം നൽകുന്നു എന്നുള്ളത് ആണ്. സമാധാനത്തിന് വേണ്ടി ഈ ലോകത്തിന്റെ വ്യത്യസ്തമായ കോണുകളിലേക്ക് അലയുന്ന ആളുകളുണ്ട്. ആൾ ദൈവങ്ങളെയും ദൈവസങ്കല്പങ്ങളെയും വിശ്വസിക്കുന്നവരുണ്ട്. തത്വസംഹിതകളുടെ പുറകെ പോകുന്നവരുണ്ട്. ചങ്ങാത്തത്തിന് വേ ചങ്ങാതിമാരിൽ ആശ്രയിക്കുന്നവരുണ്ട്. ചിലരൊക്കെ ലഹരികളിൽ ആശ്രയിക്കാൻ, ചിലര് മറ്റു കാര്യങ്ങളിൽ ആശ്രയിക്കാറുണ്ട്. പക്ഷേ ഈ ലോകത്തിന്, ഈ ലോകത്തിലുള്ള ഒന്നിനും ശാശ്വതമായ സമാധാനം നൽകുവാനായിട്ട് സാധിക്കത്തില്ല. ഈ ലോകത്തിൽ നിന്ന് ശാശ്വതമായ സമാധാനം പ്രാപിച്ച് ജീവിച്ച ഒരു നരനും ഈ ഭൂതലത്തിൽ ഇല്ല. കൃത്യമായി സമാധാനം നൽകുവാൻ കഴിയുന്നത് ദൈവത്തിന് മാത്രമാണ്. പ്രിയ സ്നേഹിതരെ, പ്രശ്നങ്ങളുടെ മധ്യത്തിൽ, പ്രതികൂലങ്ങളുടെ മധ്യത്തിൽ, പ്രയാസങ്ങളുടെ മധ്യത്തിൽ ഈ ജീവിത തോണി ഇങ്ങനെ മുൻപോട്ട് പോകുമ്പോൾ, കാറ്റ് ശക്തമായിട്ടടിക്കുമ്പോൾ, നമ്മുടെ വള്ളം ഇത് മുക്കും എന്ന് തോന്നുമ്പോൾ അമരത്തൊരു യേശുവുണ്ട് എന്നോർക്കുന്നത് നല്ലതാണ്. അവൻ തലചായിച്ച് ഉറങ്ങുകയാ. എങ്ങനെയാ, എന്തുകൊണ്ടാ ഉറങ്ങുന്നത്? സമാധാനം ഉള്ളത് കൊണ്ടാണ്. പ്രിയമുള്ളവരെ, ആ സമാധാനമാണ് യേശു ക്രിസ്തു തന്നേച്ച് പോയത്. യേശു പറഞ്ഞു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ച് പോകുന്നു. ഒരു ജനത മുഴുവൻ തൻ്റെ നേരെ വന്നപ്പോഴും സമാധാനത്തോടെ നടന്ന കർത്താവ്, ഒരു പ്രകൃതി മുഴുവൻ തങ്ങൾക്ക് പ്രതികൂലമായപ്പോഴും സമാധാനത്തോടെ കിടന്നുറങ്ങിയ കർത്താവ്, ഒരു വലിയ ജനസമൂഹം മുഴുവൻ തനിക്കെതിരെ നിന്നപ്പോഴും സമാധാനത്തോടെ നിന്ന ഒരു കർത്താവ്, ഒരു ഭരണകൂടം തനിക്കെതിരെ പ്രവർത്തിച്ചപ്പോഴും സമാധാനത്തോടെ നിന്ന ഒരു കർത്താവ്, അനേക ജനതകൾ വന്ന് അനേക ജനങ്ങൾ വന്ന് കള്ളസാക്ഷ്യങ്ങൾ പറഞ്ഞപ്പോൾ സമാധാനത്തോടെ നിന്ന ഒരു കർത്താവ്, ഏറ്റവും അവസാനം കാൽവരി ക്രൂശിൽ താൻ രണ്ട് കള്ളന്മാർ ക്രൂശിക്കപ്പെടുമ്പോൾ അവിടെയും താൻ അനുഭവിച്ചൊരു സമാധാനം ഉണ്ടായിരുന്നു. കാരണം താൻ നമ്മെ നേടുവാൻ വേണ്ടിയിട്ട് ആ ക്രൂശിനെ സഹിക്കുകയായിരുന്നു. പ്രിയമുള്ളവരെ, പ്രതികൂലങ്ങളുടെ കാറ്റ് ആഞ്ഞടിക്കട്ടെ, പ്രയാസങ്ങളുടെ കാറ്റ് ആഞ്ഞടിക്കട്ടെ, പ്രതിസന്ധികളുടെ നമ്മൾ കടന്നു പോകട്ടെ, അവിടെയെല്ലാം നമുക്ക് നന്മ തരുവാൻ, സമാധാനം തരുവാൻ ഈ ദൈവത്തിന് സാധിക്കും. സങ്കീർത്തനങ്ങൾ നൂറിന്റെ അഞ്ചും എബ്രായർ പതിനാലിന്റെ എബ്രായർ ലേഖനം നാലിന്റെ പതിനാറും പറയുന്നത് കൃപയും കരുണയും ദൈവം നൽകുന്നു എന്നാണ്. ദൈനംദിന ജീവിതത്തിന് കൃപ ആവശ്യമാണ്. പ്രതികൂലങ്ങളിൽ, പരാജയങ്ങളിൽ വീണ്ടും മടങ്ങി വരുവാൻ കരുണ ആവശ്യമാണ്. അങ്ങനെയാണെങ്കിൽ വിജയകരമായി ജീവിക്കാൻ കൃപ തരികയും മടങ്ങി വരുവാൻ കരുണ കാണിക്കുകയും ചെയ്യുന്ന ഒരപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ യഹോവയ്ക്ക് തൻ്റെ ഭക്തന്മാരോട് കരുണ തോന്നുന്നു. നമ്മെ മാടി വിളിക്കുന്ന, മടക്കി വിളിക്കുന്ന, നമ്മെ ചേർത്ത് പിടിക്കുന്ന ഒരു കർത്താവ് നമുക്കുണ്ട്. അവൻ കൃപ നൽകുന്നവനാണ്, കരുണ നൽകുന്നവനാണ്. ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടിന്റെ ഏഴാമത്തെ വാക്യവും ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടിന്റെ എട്ട് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളും പറയുന്നത് കൃപാവരങ്ങൾ ദൈവം നൽകിയിരിക്കുന്നു എന്നുള്ളത് ആണ്. കൃപാവരങ്ങൾ ദൈവം നൽകി. പ്രിയമുള്ളവരെ, നന്മകൾ പരിശോധിച്ചാൽ നിന നിരവധി നിരവധി നന്മകളാണ് ദൈവം നമുക്ക് നൽകിയിട്ടുള്ളത്. ജീവനും ശ്വാസവും അവൻ നൽകി, ജ്ഞാനം അവൻ നൽകി, രക്ഷ അവൻ നൽകി, പരിശുദ്ധാത്മാവിനെ നൽകി, സമാധാനം നൽകി, കൃപ നൽകി, കരുണ നൽകി, കൃപാവരങ്ങൾ നൽകി അവൻ നമ്മെ സഹായിച്ചിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം രണ്ടാമത്തെ ലേഖനം ഒൻപതാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം പറയുന്നു, പറഞ്ഞു തീരാത്ത ദാനം നിമിത്തം ദൈവത്തിന് സ്തോത്രം. പറഞ്ഞു തീരാത്ത ദാനം നിമിത്തം ദൈവത്തിന് സ്തോത്രം. പ്രിയമുള്ളവരെ, നമുക്ക് നമ്മളെ തന്നെ സമ്പൂർണ്ണമായിട്ടൊന്ന് താഴ്ത്താം. നമുക്കൊരു കാര്യം മനസ്സിലാക്കാം, ഈ ലോകത്തിൽ എവിടെ നിന്നും നമുക്ക് നന്മ കിട്ടത്തില്ല. നന്മകളുടെ എല്ലാം ഉറവിടം ദൈവമാണ്. സകല നന്മകളുടെയും ഉറവിടം ദൈവമാണ്.
നമുക്ക് ദൈവത്തിൽ നിന്ന് നന്മകൾ പ്രാപിക്കാം, നന്മകൾക്ക് നന്ദി പറയാം. ദൈവം നൽകിയ നന്മയ്ക്കൊത്തവണ്ണം നമുക്കും നന്മകളുള്ളവരായിട്ട് ജീവിക്കാം. ദൈവം സഹായിക്കട്ടെ. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. പ്രിയപിതാവായ ദൈവമേ, ഈ രാവിലെ സമയത്തിനായിട്ട് നന്ദി പറയുന്നു. അങ്ങ് നന്മകളുടെ ഉറവിടമാണ് എന്ന് പഠിക്കുവാൻ ഈ രാവിലെ ഞങ്ങളെ സഹായിച്ചതിനായിട്ട് സ്തോത്രം. ഈ ലോകമോ മനുഷ്യരോ നന്മകൾ നൽകാതിരിക്കുമ്പോൾ നന്മകൾ നൽകുന്നൊരു ദൈവം ഞങ്ങൾക്കുള്ളതിനായി സ്തോത്രം. അങ്ങിൽ ആശ്രയിച്ച് അങ്ങിൽ ശരണപ്പെട്ട് നന്മകൾ പ്രാപിച്ച് നന്മകൾ നന്ദി പറഞ്ഞ് മറ്റുള്ള ബന്ധം അങ്ങയെപ്പോലെ നന്മകളുള്ളവരായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നൽകി തന്ന വചനത്തിനായിട്ട് നന്ദി പറയുന്നു. അടിയനിലൂടെ സംസാരിച്ചതിനായിട്ട് അങ്ങേ സ്തുതിക്കുന്നു. അടിയന് പകരക്കാരനായി അങ്ങ് തന്നെ സംസാരിക്കുകയും വചനം പൂർണ്ണമായി ക്രിയ ചെയ്യുവാൻ അടിയങ്ങൾ അവിടുത്തെ കർത്താവെ നാമത്തിന്റെ മുഹൂർത്തത്തിനായി ഓരോ ദിവസവും നന്ദിയുള്ളവരായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. മഹത്വമെല്ലാം അങ്ങേക്ക് അർപ്പിക്കുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥന യേശു ക്രിസ്തുവിൻ നാമത്തിലാകയാൽ കൃപ തോന്നി സ്വീകരിക്കുമാറാകണമേ. ആമേൻ. എല്ലാവർക്കും നന്ദി പറയുന്നു. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവനാമം മാത്രം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.